കുപ്പിക്കകത്ത് ഇറങ്ങുന്ന പോകുന്ന പോലല്ല, ഇതുണ്ടോ, നൂറുകണക്കിന് എണ്ണമാണ് ഈ ഇറങ്ങി പോകുന്നത്.
ഒന്നിച്ച്
ഒന്നിച്ചെല്ലാം കൂടെ ഇറങ്ങി പോകുന്നുണ്ടോ, വളരെ മനോഹരമായിട്ട്. ഒന്നും പുറത്തു പോവില്ല, ഒന്നും ചത്തും പോവില്ല. നമ്മുടെ വീടിനകത്ത് നമ്മുടെ ചൂട് കൺട്രോൾ ചെയ്യുന്ന പോലെ ഇവർക്കൊരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഈച്ചകൾക്ക് സാധിക്കുന്നത് അത് ചിറകടിച്ച് വായു സഞ്ചാരം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വലിയ കൂടുകളാണെങ്കിൽ ഒരിക്കലും ഈ പ്രവൃത്തി ശരിയാവില്ല.
തേനെടുക്കുമ്പോൾ നല്ല ഒലക്ക പോലെ അതിനകത്ത് തേനിരിക്കും. ഒരു കള്ളിക്കകത്ത് മുട്ട, ഒരു കള്ളിക്കകത്ത് തേന്, അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കി വെക്കും ഈച്ച. ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത് അതാണ്.
ഇപ്പോൾ വെയിലടിക്കുന്ന സ്ഥലമാണെന്ന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ അവർ പരമാവധി മെഴുക് പിടിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടേക്കുള്ള താപനില കുറയ്ക്കാൻ വേണ്ടി ഇത് ഈച്ചകൾക്ക് അധിക ഭാരമാണ്. ഒരുപാട് ഭാരം വന്നു കഴിഞ്ഞാൽ അവർക്ക് തേൻ കൊണ്ടുവരുന്ന പ്രവൃത്തി മാറിയിട്ട് അവർ മെഴുക് ശേഖരിക്കാൻ പോവുകയും ഈ പറഞ്ഞ ഒരു കൂടിൻ്റെ വശത്ത് വെയിലടിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് അവർ ഈ പ്രവൃത്തികളിലോട്ട്, അതായത് മറ്റു പ്രവൃത്തികളിലോട്ട് മാറുമ്പോൾ അവർക്ക് തേനെടുക്കുക അല്ലെ അവരുടെ കൂട് പരിപാലിക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയിൽ നിന്ന് അവർ മാറി നിൽക്കും. നമ്മൾ ജോലി എടുത്തിട്ടുണ്ടാകുന്ന വരുമാനമല്ല അത്, തേനീച്ചയാണ് ജോലി എടുക്കുന്നത്, അവരാണ് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഹോബിയായിട്ട് കൊണ്ടു നടന്നാൽ മതി.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ചെറുതേനീച്ചയെക്കുറിച്ച്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ചെറുതേനീച്ച എടുക്കുമ്പം കുപ്പിക്കകത്താക്കി കഴിഞ്ഞാൽ ചെറുതേനീച്ച കുത്തുകയില്ല, അതുപോലെ തന്നെ ഇത് നഷ്ടപ്പെട്ടു പോകില്ല എന്ന്. അപ്പോൾ അതെങ്ങനെയാണ്, പ്രായോഗികമാണോ?
ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കുപ്പിയുടെ ഒരു പ്രശ്നം, അതായത് അതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ആ കുപ്പിയുടെ അടപ്പുള്ള ഭാഗം വളരെ ചെറുതാണ്. നമുക്ക് നോക്കിയറിയാം ഓരോ ചെറുതേനീച്ചപ്പെട്ടിയുടെയും പുക്കിൾത്തണ്ട് അഥവാ ആ ഈച്ച കയറി ഇറങ്ങുകയും ചെയ്യുന്ന ആ പ്രദേശം പലതിനും പല രീതിയിലായിരിക്കുന്നത്. നമുക്ക് ഓരോന്നും നോക്കിയറിയാം. ചിലതിന് നീളം കൂടുതലുണ്ടാവും, ചിലതിന് വളവും തിരിവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കുപ്പിക്കകത്ത് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കര അത് ഒടിഞ്ഞു പോവോ അല്ലെങ്കിൽ അതിന് ക്ഷതമേൽക്കോ ഡാമേജ് ഉണ്ടാവുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വലുത്, അതായത് ചെറിയൊരു മുട്ടായി ഭരണി പോലുള്ള ഇങ്ങനെ ഒരു ഐറ്റം ഉപയോഗിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും പെട്ടെന്ന് നമുക്ക് അതിനൊരു പരിക്കുമില്ലാതെ നമുക്ക് തേനീച്ചയെ വളരെ എളുപ്പത്തിന് ഇതിനകത്ത് എടുക്കുകയും ചെയ്യാം, അതുപോലെ അതിൻ്റെ ഒന്ന് പറത്തി വിടുകയും ചെയ്യാം.
ഉള്ളിലേക്ക് തിരിച്ചു കയറ്റാൻ പറ്റും.
ഉള്ളിലോട്ട് തിരിച്ചു വിടാൻ നമുക്ക് സ്വതന്ത്രമായിട്ട് വിടാനും എളുപ്പമാണ്. കുപ്പിക്കകത്തുനിന്ന് അവർക്ക് ഇറങ്ങി പോകാനും ബുദ്ധിമുട്ടാണ്. ഇതാണ് വളരെ എളുപ്പത്തിന് ചുറ്റുന്ന അവർ പെട്ടെന്ന് ഇറങ്ങി പോവുകയും ചെയ്യും.
അപ്പോൾ ഇതിനകത്ത് തുളയിടേണ്ട കാര്യമുണ്ടോ?
തുളയേണ്ട ആവശ്യമില്ല, ശ്വാസം മുട്ടത്തില്ല.
അന്നേരം ശ്വാസം മുട്ടിയല്ലേ? മുട്ടത്തില്ല, കുറച്ച് നേരത്തേക്ക് മതി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വളരെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. കാരണം അവർ ഓൾറെഡി കൂടിനകത്ത് ഇരിക്കുന്നത് ആ ഒരു സിസ്റ്റത്തിനകത്ത് തന്നെയാണ്.
അപ്പോൾ എന്നാൽ നമുക്കൊരു തേനീച്ച പെട്ടി എടുത്താലോ?
പിന്നെന്താ,
എടുത്തിട്ട് നമുക്ക് നോക്കാം, പരീക്ഷിക്കാം.
പരീക്ഷിച്ച് നോക്കാം.
ജോണി ചേട്ടാ, ജോണി ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താ അങ്ങനെ ഒരു
ഈ കുപ്പി പൂക്കൾത്തണ്ടിനകത്തേക്ക് കയറ്റുമ്പോൾ പൂക്കൾത്തണ്ട് ഒടിഞ്ഞു പോകാനും നഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പൂക്കൾത്തണ്ട് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഒരു ഭരണി ഉപയോഗിക്കുകയാണെങ്കിൽ ഭരണിക്കകത്ത് സൂര്യപ്രകാശം ഉള്ളിടത്തോട്ട് ഈ ഭരണി തിരിച്ച് പിടിച്ചേച്ച് ഈ നമ്മൾ തേന് വളർത്തുന്ന കലത്തേൽ അടിച്ചു കഴിഞ്ഞാൽ ഈ ഈച്ച വർക്ക് ചെയ്യുന്ന ഈച്ച, പെൺതേനീച്ച, അതായത് വർക്ക് ചെയ്യുന്ന ഈച്ച മുഴുവൻ ഇതിനകത്തോട്ട് പ്രവേശിക്കും. അത് കഴിയുമ്പോൾ കുപ്പി അടച്ചങ്ങ് മാറ്റി വെക്കുന്നു. നമ്മൾ തേനെടുക്കുന്നു. തേനെടുത്ത് കഴിയുമ്പം ഈ കുപ്പി അങ്ങ് തുറന്നു വിടുന്നു. അപ്പോൾ നമുക്ക് കടിക്കുന്ന ഈച്ചകളൊന്നും കടിക്കേല, ഈച്ചകളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. അതാണ് അതിനകത്ത് പ്രധാനം. കുപ്പിയേക്കാൾ ഉപരി ഏറ്റവും നല്ലത് ഭരണിയാണ്.
തേനീച്ച കലം എടുത്താൽ ആദ്യമായി ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ എട്ടുകാലി വലകളും പൊടിപടലങ്ങളും ഉണ്ടാകും. അത് മുഴുവൻ വൃത്തിയായിട്ട് തുടച്ച് കളയണം. ഇത് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ തേനെടുത്ത് കഴിയുമ്പോൾ ഇതിനെ ഈ മാലിന്യങ്ങൾ ആ തേനിനകത്തേക്ക് വന്ന് ഏറാൻ സാധ്യതയുണ്ട്. ഇത് എന്നിട്ട് ഈ കലത്തിന് മുകളിൽ ഇങ്ങനെ അടിക്കും. ഈച്ചയുള്ള ഭാഗത്തേക്ക് ഭരണി തിരിച്ചു പിടിക്കാവുള്ളൂ. തിരിച്ചുള്ള ഭാഗത്തേക്ക് തിരിച്ചു പിടിക്കുമ്പോൾ ഈ ഈച്ചകൾ മുഴുവൻ അങ്ങോട്ട് പോകും. ഒരെണ്ണം പോലും റിട്ടേൺ പറന്ന് വരികയില്ല. ഈച്ചയ്ക്ക് ഒരു 2 മിനിറ്റ് കൊണ്ട് ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ഈച്ചകൾ മുഴുവൻ ഭരണിക്കകത്താകും. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ
ഈ സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്കാണ് തിരിച്ചു വെക്കേണ്ടത് അല്ലേ?
നോക്കിയാൽ അത് തന്നെ സൂര്യപ്രകാശമുള്ള ഭാഗത്തേക്ക് തിരിച്ചു പിടിക്കണം. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന നോക്കിയാൽ ആയിരക്കണക്കിന് ഈച്ച ഇതിനകത്ത് കയറി കഴിഞ്ഞു. ഇതാ ഇങ്ങനെ കൊട്ടിയപ്പോൾ ഈച്ചകൾ മുഴുവൻ ഇതിനകത്ത്. ഇനി ഉടനെ ഇത് അടച്ചു വെക്കും. അടച്ചോ? ഈ ഭരണി അടച്ച് മാറ്റി ചീനിയാണ് തേനെടുക്കുന്നത്. പൊളിച്ചിട്ട് തേനെടുക്കും.
ഇനി പൊളിച്ചു കഴിഞ്ഞാൽ തേനീച്ചയുടെ കുത്തൽ കിട്ടും.
പൊളിച്ച് കഴിഞ്ഞാൽ തേൻ വൃത്തിയായിട്ട് എടുക്കുക. തേനെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഭരണി തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കേട്ടോ, ഇത് ഈ ഭരണിക്കകത്ത് മുഴുവൻ നല്ല വർക്ക് ചെയ്യുന്ന ഈച്ചകൾ മുഴുവൻ അതിനകത്തായി. ഇത് തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ ഈച്ച അതെ അതെ
തുറന്ന് വിട്ട് കഴിയുമ്പോൾ അത്ത തന്നെ കയറിക്കോളൂ അല്ലേ? അല്ലാണ്ട് ഈ പിന്നെ ഇതിനകത്തേക്ക് തന്നെ കയറ്റേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല
ഇല്ലില്ല, അത് തനിയെ പറന്നു പോയിക്കോളും. നമ്മൾ ഒരുപാട് ദൂരം മാറ്റി വെക്കരുത്.
തുറന്നു
ഇതിൻ്റെ ഏറ്റവും അടുത്ത പ്രദേശത്ത്, ഞാൻ എടുക്കുന്ന കൂടിൻ്റെ തൊട്ടടുത്ത് തന്നെ വെക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പ്രധാന കാര്യം.
എന്നിട്ട് അങ്ങോട്ട് തന്നെ തുറന്നു വിടുക എന്നുള്ളത്.
അത് അങ്ങോട്ടേക്ക് തുറന്നിട്ട് കഴിഞ്ഞാൽ അത് തന്നെ വന്ന് കൂട്ടിൽ കയറും.
ജിബി, ഇപ്പം നമ്മളിതിനകത്ത് തേനീച്ചയെല്ലാം കയറ്റി അല്ലേ?
അതെ അതെ അതെ.
നമ്മളിന്ന് തേൻ എടുക്കുന്നില്ല.
ഇല്ല, ഇന്ന്
അതെന്താ തേൻ എടുക്കാത്ത കാരണം?
സീസൺ ശരിയല്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് തേൻ എടുത്തിരുന്നു.
കാലാവസ്ഥ
അതുകൊണ്ട് ഇനി അത് ഇപ്പം സമയത്ത് തേൻ എടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഒരു വർഷത്തിൽ ഒരിക്കലും എടുക്കാൻ പറ്റുമോ തേനീച്ച?
പ്രധാനമായിട്ടും വൃക്ഷത്തിലോട്ട് തേൻ എടുക്കാം.
എടുക്കാം. 2 വർഷം കൂടുമ്പോൾ എടുക്കുകയാണെങ്കിൽ തേൻ കൂടുതൽ കിട്ടുമോ?
കിട്ടും, കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ചയ്ക്ക് ഒരു കൂടിനൊരു പ്രത്യേകതയുണ്ട്. ഓരോ കൂടിനും പ്രത്യേകതയുണ്ട്. അത് നിറയുന്നതനുസരിച്ച് അവർ കുടിപിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ തേൻ ഒരുപാടുണ്ടാവും എന്നുള്ളത് നമ്മുടെ മിഥ്യാധാരണയാണ്. പക്ഷേ കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ അവർ പരമാവധി തേൻ ശേഖരിക്കുകയും ചെയ്യും. അതിനകത്ത് അളവ് കൂടുന്നു അല്ലെങ്കിൽ മുട്ടയുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും കുടി പിരിഞ്ഞ് അടുത്ത തേൻ കൂട്ടിലേക്ക് അത് മാറും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം.
ഞാൻ ഇതിനു മുമ്പ് 2-3 വീഡിയോ ചെറുതേനീച്ചയെക്കുറിച്ച് എടുത്തിരുന്നു.
പോവാ.
അപ്പോൾ അതിനകത്ത് പറഞ്ഞത് ഈ ചെറുതേനീച്ചയുടെ കൂട് വലിപ്പം കൂടിക്കഴിഞ്ഞാലും പ്രയോജനമില്ല, തേൻ കൂടുതലൊന്നും കിട്ടുകയില്ലെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനകത്ത് പ്രധാന ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് നമ്മുടെ ചൂട് കൺട്രോൾ ചെയ്യുന്ന പോലെ ഇവർക്കൊരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഈച്ചകൾക്ക് സാധിക്കുന്നത് അത് ചിറകടിച്ച് വായു സഞ്ചാരം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വലിയ കൂടുകളാണെങ്കിൽ ഒരിക്കലും ഈ പ്രവൃത്തി ശരിയാവില്ല. അതുപോലെ തന്നെ ചൂടടിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഈച്ച നശിച്ചു പോകും, അല്ലെങ്കിൽ അവർ ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ അത് അധികം നാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സ്വാഭാവികമായൊരു സൈസ് തന്നെ വേണം. ഒരുപാട് വലിയ കലം വെച്ച് അതുകൊണ്ട് നിറച്ച് തേൻ കിട്ടുന്നുള്ളത് വെറും തോന്നൽ മാത്രമാണ്.
അതുപോലെ തന്നെ ഈ കാലാവസ്ഥയും അനുകൂലമായിരിക്കണം അല്ലേ?
കാലാവസ്ഥ അനുകൂലമായിരിക്കണം.
എന്നാൽ മാത്രമേ
അത് ഷീറ്റ് അല്ലെങ്കിൽ ചൂടടിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമെ, അതായത് അവർക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വെയിലടിക്കുന്ന സ്ഥലമാണെന്ന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ അവർ പരമാവധി മെഴുക് പിടിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടേക്കുള്ള താപനില കുറയ്ക്കാൻ വേണ്ടി ഇത് ഈച്ചകൾക്ക് അധിക ഭാരമാണ്. ഒരുപാട് ഭാരം വന്നു കഴിഞ്ഞാൽ അവർക്ക് തേൻ കൊണ്ടുവരുന്ന പ്രവൃത്തി മാറിയിട്ട് അവർ മെഴുക് ശേഖരിക്കാൻ പോവുകയും ഈ പറഞ്ഞ ഒരു കൂടിൻ്റെ വശത്ത് വെയിലടിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് അവർ ഈ പ്രവൃത്തികളിലോട്ട്, അതായത് മറ്റു പ്രവൃത്തികളിലോട്ട് മാറുമ്പോൾ അവർക്ക് തേനീച്ച തേനെടുക്കുക അല്ലെ അവരുടെ കൂട് പരിപാലിക്കുക എന്നുള്ള ഒരു പ്രവൃത്തി നിന്ന് അവർ മാറി നിൽക്കും.
നല്ല കാലാവസ്ഥ കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിക്കണം.
ഏറ്റവും നല്ല കാലാവസ്ഥ കിട്ടുക. അപ്പം
ഏറ്റവും നല്ല കൂടും അല്ലേ? അതായത് ചൂടില്ലാത്ത,
ഏറ്റവും നല്ല കൂടെന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുളങ്കുറ്റിയാണ്. അത് ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. വളരെ തേനെടുക്കാനൊക്കെ വളരെ ഉപയോഗമാണ്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ അത് മുളങ്കുറ്റിക്ക് ഒരു പ്രശ്നമുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തെ തൊണ്ടുകളൊക്കെ കേടാവുകയും അത് നശിച്ചു പോവുകയും ചെയ്യും. കുറേ കാലം ലാസ്റ്റ് ചെയ്യില്ല, ഒരുപാട് ലാസ്റ്റ് ചെയ്യില്ല.
ലാസ്റ്റിംഗ് ഇല്ല,
അപ്പം ഇപ്പോൾ പുതിയതായിട്ട് വരുന്നത് തേനീച്ചയുടെ ഈ തേക്കിൻ്റെ കൂട് വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്ന തേക്കിൻ്റെ കൂടുകൾ വരുന്നുണ്ട്. അതാകുമ്പോഴും ഈ പറഞ്ഞ മുളങ്കുറ്റി പോലെ നമുക്ക് ഇഷ്ടമുള്ള സൈസിന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മേന്മ. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ ഒരു പീസ് മാറ്റിയിട്ട്, അതായത് കൂടിന് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ പുതിയൊരു പീസ് എടുത്ത് അടച്ചു കഴിഞ്ഞാൽ അത് പുതിയ കൂടായി മാറും.
രണ്ട് കൂടാക്കാൻ പറ്റും.
ആവശ്യത്തിനുള്ള മുട്ട പൂമ്പൊടി കാര്യങ്ങളെല്ലാം വെക്കണം എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്.
അതായത് അത് തന്നെ രണ്ട് കൂടായിട്ട് പകത്ത് വളരെ എളുപ്പമുണ്ട്.
ആ രണ്ട് കൂടാക്കാൻ വളരെ എളുപ്പമാണ്. അതെ അതെ. പിന്നെ തേൻ ഉണ്ടാക്കുന്നത് ഇപ്പം ഓരോ കൂട്ടിലും ഓരോ സ്വഭാവമാണെന്നുള്ള കാര്യം പറഞ്ഞു. ആ പറഞ്ഞ പോലെ തന്നെ തേനീച്ച തേൻ ഉണ്ടാക്കുന്നതും തേൻ പിടിപ്പിക്കുന്നതും മിക്കവാറും മുകൾ വശത്താണ് കാണപ്പെടുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തേൻ എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്.
തേൻ ഡിവൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൂത്ത ഇല്ലി 3 മുട്ട് എടുത്ത് അത് നടുവേ പൊട്ടിച്ചിട്ട് അതിനകത്ത് പകർത്തി വെക്കുന്ന ഏറ്റവും ഉചിതം. ഒരു 10-20 കൊല്ലത്തോളം ഇല്ലി മൂത്ത ഇല്ലിയാണെങ്കിൽ ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല തേനെടുക്കുമ്പോൾ നല്ല ഒലക്ക പോലെ അതിനകത്ത് തേനിരിക്കും. ഒരു കള്ളിക്കകത്ത് മുട്ട, ഒരു കള്ളിക്കകത്ത് തേന്, അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കി വെക്കും ഈച്ച. ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത് അതാണ്. ഇല്ലിക്കുറ്റിയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും കൂടുതൽ തേനുണ്ടാകുന്നത്. അതാകുമ്പം ഒരു ന്യായം വലിപ്പമുള്ള ഇല്ലി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വലിയ ഭീമാകാര ഇല്ലി നമ്മുടെ നാട്ടിലില്ല, അത് മലബാർ സൈഡിലൊക്കെ ഉള്ളൂ. നാട്ടിലുള്ള ഇല്ലി 3 മുട്ട് മുറിച്ചെടുക്കുക.
ജോണിയേട്ടന് എത്ര തേനീച്ചപ്പെട്ടികളുണ്ട് ഇപ്പം നിലവിൽ?
എനിക്ക് 100ഓളം തേനീച്ചപ്പെട്ടികളുണ്ട്.
ഉണ്ട്. ഒരു വർഷം എത്ര ലിറ്റർ തേൻ കിട്ടാറുണ്ട്?
ന്യായമായിട്ടൊരു 30 ലിറ്റർ തേൻ കിട്ടേണ്ടതാണ്.
അത് നമ്മുടെ കടയിൽ തന്നെ കൊടുക്കുവാണോ?
കടയിൽ തന്നെ വിൽക്കുക.
തേൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ജോണിയേട്ടനെ സമീപിച്ചാൽ മതി അല്ലേ?
ഞാൻ ഒരു തുള്ളി മായം ചേർത്ത് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. തേൻ തേനായിട്ട് മാത്രമേ വിറ്റിട്ടുള്ളൂ. ചെറുതേൻ ചെറുതേനായിട്ട് മൻതേൻ മൻതേനായിട്ട് മാത്രമേ വിൽക്കാറുള്ളൂ.
വൻ തേനീച്ച കൃഷിയുണ്ടോ?
ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച്.
എത്ര പെട്ടിയുണ്ടായിരുന്നു?
എനിക്ക് 40 പെട്ടി വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പം ഞാൻ അതിന് നോക്കാൻ ശ്രദ്ധിക്കാതെ വന്ന് വന്ന് എല്ലാം തന്നെ പോയി, നഷ്ടപ്പെട്ടു പോയി. ഇപ്പം വൻതേനയ്ക്ക് ശ്രദ്ധിക്കാറില്ല.
വൻ തേനീച്ച പരിപാലിക്കാൻ പാടല്ലേ?
പരിപാലിക്കാൻ എളുപ്പമാണ് വൻതേൻ. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ് വൻതേനീച്ച. അതാണെങ്കിൽ നമുക്കൊരു സീസൺ ആയി കഴിയുമ്പോൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് തേനെടുക്കാൻ സാധിക്കും. ഒരു ഫെബ്രുവരി 15-ാം തീയതി ആകുമ്പോൾ തന്നെ എല്ലാ വർഷവും തേനാകും. ഒരു മാസം നമുക്ക് സീസൺ ഒത്തു കിട്ടിയാൽ ലാഭകരമാണ്.
പക്ഷേ ഈ അസുഖങ്ങളൊക്കെ വരുന്ന സാധാരണ വരാറുണ്ടല്ലോ ഈ വൻതേനീച്ച.
ഉണ്ട്. അതിന് മഞ്ഞൾ ശുദ്ധമായ മഞ്ഞൾ പൊടി ഈ തേന് ഈ അവർക്ക് ഭക്ഷ്യദാരിദ്ര്യമുള്ള വർഷകാലങ്ങളിൽ അവർക്ക് പഞ്ചസാര കലക്കി കൊടുക്കാറുണ്ട്. അതിനകത്ത് വെച്ചാലും മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്താൽ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊക്കെ മാറിക്കിട്ടും.
ജിബി വൻതേനീച്ച വളർത്തിയിട്ടുണ്ടോ?
ഞാൻ തീർച്ചയായും വളർത്തിയിട്ടുണ്ട്.
വളർത്തിയിട്ടുണ്ട്.
ഉണ്ട്.
എങ്ങനെയുണ്ട് വൻതേനീച്ച കൃഷി?
വൻതേനീച്ച കൃഷി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം വളരെ ഈസി ആയിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്.
വളരെ സൂക്ഷ്മത വേണം അല്ലേ?
വളരെ സൂക്ഷ്മത വേണം. പിന്നെ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഇത് ഈച്ച കടിക്കുമോ കുത്തുകിട്ടുമോ എന്നൊക്കെ പേടിയുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യത്തെ കുറച്ച് നാളൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രശ്നമില്ല. വളരെ ഈസി ആയിട്ട്.
അപ്പം ഇത്രയും നേരം ഈ തേനീച്ച ഇതിനകത്ത് വെച്ചു, ശ്വാസം കിട്ടാതെ വല്ലതും വരുമോ?
ഇല്ലില്ല, അങ്ങനെ വരില്ല.
വരികയില്ല.
ഇല്ല ഇല്ല ഇല്ല. നമ്മളിതിനെ ഉടനെ തന്നെ റിലീസ് ചെയ്യും.
അപ്പം
നമ്മുടെ കൂട് എടുക്കുക അല്ലെങ്കിൽ തേനെടുക്കുക കാര്യങ്ങൾ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ റിലീസ് ചെയ്യുക, പുറത്തേക്ക് തുറന്നു വിടുക.
അതും പുറത്തേക്ക് വിടത്തുള്ളൂ അല്ലേ?
നമ്മൾ ആ കൂടിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ വെച്ചിട്ട് അത് തുറന്നു വിടും.
അല്ലാണ്ട് ഈ തുറന്നു വിട്ടാൽ മതി.
മതി മതി.
അപ്പം ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ബേബിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഈ ചെറിയ കുപ്പിക്കകത്ത് തുള, അവർ തുള ഇട്ടിട്ടാ, തുളയൊന്നും വേണ്ട,
തുളയൊന്നും വേണ്ട,
ഇത് ന്യായം വലിപ്പമുള്ള മുഴുത്ത കുപ്പിയാണ്,
അതുകൊണ്ട് തുള വേണ്ട.
ഇതാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത്.
തുളയുടെ ആവശ്യമില്ല.
ഇത് പ്രായോഗിക
ഇത് ഞങ്ങൾ ആരും പറഞ്ഞത് നല്ല സ്വന്തമായിട്ട്
ചെയ്ത് പഠിച്ച.
ചെയ്ത് പഠിച്ചതാണ്.
വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ആരും പറഞ്ഞാതെ തന്നെ ഇത്.
എന്നാലും ഈ തേനീച്ച വളർത്തുന്ന, ചെറുതേനീച്ച വളർത്തുന്ന ആളുകൾക്കെല്ലാം ഗുണകരമായ ഒരു അറിവാണിത്.
അതെ,
അതെ, വെറും ചെറുതല്ലല്ലോ.
കാരണം ഇത് അതെ,
അതുകൊണ്ട് പരമാവധി അറിയില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു കാര്യം. അതിപ്പം ഇത്രയും തേനീച്ച നമ്മളെ കടിക്കേണ്ടതായിരുന്നു.
ഒരിക്കലും കുപ്പി ഉപയോഗിക്കരുത്. അങ്ങനെ
ഒരു പക്ഷെ പുറത്തിറങ്ങി വന്ന് ഇത്രയും പേര് നമ്മളെ കടിക്കുക, നമ്മളെ ചുറ്റും വരികയോ ചെയ്യേണ്ടതാണ്.
അത് നഷ്ടപ്പെട്ടു പോവാ. കടിക്കുന്ന ഈച്ച തൂത്ത് കൊന്നു കളയുമ്പോൾ അത്രയും ഈച്ച നഷ്ടപ്പെടുകയത്. ഇപ്പോൾ ഒരു 2000 ഈച്ച നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നേരത്തെ അധ്വാന ഫലം കൊണ്ട് 2000 ഈച്ച ഉണ്ടാകില്ല. ഈ 2000 ഈച്ച എടുക്കാൻ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഭരണിക്കകത്താക്കാൻ സാധിക്കും. 2 മിനിറ്റ് കൊണ്ട് 2 മണിക്ക് ഈ ഭരണിക്കകത്താക്കി കഴിഞ്ഞാൽ അതങ്ങ് അടച്ച് മാറ്റി വെച്ചാൽ അവിടെ ഇരുന്നോളൂ. ഒരെണ്ണം പോലും ചത്തുപോയില്ല.
നമുക്ക്
കഴിഞ്ഞാൽ ഇന്ന് തുറന്നു വിടണം. ഇന്ന് തുറന്നു വിട്ടില്ലേ നാളത്തേന് മുഴുവൻ ചത്തു.
ചത്തുപോകും. നമുക്ക് തുറന്നു വിട്ടേക്കാം.
തുറന്നു വിടാം
പിന്നെ തുറന്നു കൂടിൻ്റെ അടുത്ത് തന്നെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവിടെ വെച്ചാൽ മതി അല്ലേ?
അതിൻ്റെ തൊട്ടടുത്ത് വെച്ച് തുറന്നാൽ മതി, ഓപ്പൺ ചെയ്താൽ മതി.
തന്നെ പുറത്ത്.
നോക്കിയാൽ വളരെ രസമായിട്ടുണ്ടോ, എത്രയോ എണ്ണമാണ് കുപ്പിക്കകത്ത് ഇറങ്ങുന്നു പോകുന്ന പോലല്ല. ഇതുണ്ടോ, നൂറുകണക്കിന് എണ്ണമാണ് ഈ ഇറങ്ങി പോകുന്നത്.
ഒന്നിച്ച്
ഒന്നിച്ചെല്ലാം കൂടെ ഇറങ്ങി പോകുന്നുണ്ടോ, വളരെ മനോഹരമായിട്ട്. ഒന്നും പുറത്തു പോവില്ല, ഒന്നും ചത്തും പോവില്ല.
അതൊരു 2 മിനിറ്റ് കൊണ്ട് മൊത്തം പറന്നു പോകും.
2 മിനിറ്റ് ഒന്നും വേണ്ട, അത് ഒരു മിനിറ്റ് പോലും വേണ്ട.
വേണ്ട.
ഒരല്പം ചിരിച്ചു വെക്കാമെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോക്കോളും. ഉണ്ടോ കയറി വരുന്നു, ഏകദേശം തീരാതായി.
ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും യുവജനങ്ങളൊക്കെ വിദേശത്തേക്ക് പോവുക.
ഉവ്വ
അവരുടെ തൊഴിലില്ലായ്മയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ആവശ്യത്തിനുള്ള ശമ്പളം കിട്ടുന്നില്ല, തൊഴിലില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോണത്.
ഉവ്വ.
പക്ഷേ വിദേശത്ത് ചെല്ലുന്ന പല ആളുകൾക്കും അവിടെ പഠിച്ച ജോലി കിട്ടുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിനെക്കുറിച്ച് ജിബിക്ക് എന്താ പറയാനുള്ളത്?
തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ ഇതൊരു കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് കരുതുന്നത്. പക്ഷേ എന്നാലും തൊഴിലെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ തൊഴിൽ നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ട്. ഒരുപാട് തൊഴിലുകൾ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു സർവീസ് മേഖല പോലെ നമ്മളതിന് ചെയ്തു കഴിഞ്ഞാൽ ആവശ്യക്കാർ ഒരുപാടുണ്ട്. പിന്നെ തേനീച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഹോബി പോലെ കൊണ്ടു നടക്കാവുന്ന കാര്യമാണ്. അല്ലാതെ അതിലോട്ട് തന്നെ ഇൻവോൾവ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്താൽ തന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100-100 പെട്ടി നമുക്കുണ്ടെങ്കിൽ തന്നെ ഒരു ഉദ്ദേശം ഒരു 300 ഗ്രാം അല്ലെങ്കിൽ 500 ഗ്രാം വരെ, ചിലതിനകത്ത് നിന്നൊക്കെ 1 കിലോ അടുത്ത് വരെയൊക്കെ തേൻ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആവറേജ് ഒരു 30 കിലോ 50 കിലോ തേൻ നമുക്കൊരു വർഷം ശരാശരി നമുക്ക് ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളെങ്കിൽ തന്നെ ഇതിനെ തന്നെ വിപുലമാക്കുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് കൂടുതൽ കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് ചെറുതേനീച്ചയുടെ വില നമുക്ക് കണക്കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ.
3000 രൂപ അടുത്തുണ്ട് അല്ലേ?
3000 രൂപ അടുത്ത് വിലയുണ്ട്.
2500 3000 രൂപ ഇടയ്ക്കുണ്ട്.
2500 3000 പല രീതിയിൽ കിട്ടുന്നുണ്ട്.
നമുക്ക് 3000 രൂപ വെച്ച് ഒരു 50 കിലോ തേൻ കിട്ടിക്കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപ കിട്ടും തേനിനകത്ത് മാത്രം.
1.5 ലക്ഷം രൂപ തേനിൻ്റെ അകത്ത് മാത്രം കിട്ടും. കൂടാതെ ഒരു തേനീച്ച ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മളൊരു കൂടിനെ നല്ലൊരു സ്ട്രെങ്ത് ഉള്ള കൂട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 1500 2000 രൂപ നമുക്ക് കൂടിനും വില കിട്ടുന്നുണ്ട്.
അല്ല, 1 കിലോ തേൻ്റെ വില കിട്ടും.
അതായത്
ഒരു കിലോ തേൻ്റെ ഒരെണ്ണം
തേൻ്റെ വിലയാണ് ഒരു പെട്ടി ഡിവൈഡ് ചെയ്യുന്നത്.
അതായത് 100 പെട്ടിയിൽ നിന്നും ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് വീണ്ടും ഒരു 100 പെട്ടികൾ ഉണ്ടാക്കാൻ പറ്റും,
സാധിക്കും.
100 തന്നെയല്ല, ചിലപ്പോൾ അത് കൂടുതൽ വരും.
വരും.
കൊല്ലം ഒരു 100-നടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം അത് 150 200-നടുത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ അത് കൂടുതലും ആക്കാൻ പറ്റും.
അപ്പോൾ ഒരു പെട്ടി കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും നമ്മൾ ഈ തേനീച്ച ഉൾപ്പെടെ?
ഒരു പെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആവറേജ് 1 കിലോ തേൻ്റെ വില. പിന്നെ പലരും പല രീതിയിലാണ്. ചെറുതേനീച്ചൊക്കെ വളർത്താൻ പ്ലാനുള്ളവർക്കാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു എന്താക്കിയാലും 2000 രൂപ കിട്ടും അല്ലേ?
ആവറേജ് കിട്ടും.
അതായത് തേനീച്ച ഉൾപ്പെടെയുള്ള പെട്ടിക്ക്
പെട്ടി
അതെ അതെ അതെ
2000 രൂപ കിട്ടും.
കല പെട്ടി കൊടുത്താൽ
അതെ അതെ.
അപ്പോൾ അത് തന്നെ നല്ലൊരു വരുമാനമാണല്ലോ.
അത് അഡീഷണൽ വരുമാനമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി എടുത്തിട്ടുണ്ടാകുന്ന വരുമാനമല്ല, അത് തേനീച്ചയാണ് ജോലി എടുക്കുന്നത്, അവരാണ് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഹോബിയായിട്ട് കൊണ്ടു നടന്നാൽ മതി.
ഈ ഈ ഇതിപ്പം
വല്ല അതെ, വളരെ കുറച്ച് പരിചരണം മാത്രമേ തേനീച്ചയ്ക്ക് ആവശ്യമുള്ളൂ.
അതായത് 100 പെട്ടിയുള്ള ഒരു തേനീച്ച കർഷകനെ സംബന്ധിച്ച് 1.5 ലക്ഷം രൂപ തേനായിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
അതോടൊപ്പം ഒരു 2 ലക്ഷം രൂപയുടെ പെട്ടിയും വിൽക്കാൻ പറ്റും അല്ലേ?
പെട്ടി വിൽക്കാൻ പറ്റും.
അപ്പം 2 ലക്ഷം രൂപയുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് പെട്ടി ഉണ്ടാക്കുന്ന ചിലവെല്ലാം കുറഞ്ഞു കഴിഞ്ഞാൽ പോലും ഒരു 1.5 ലക്ഷം രൂപയുടെ വരികയില്ല.
വലിയ ചിലവുകൾ വരുന്നില്ല, അത്രയേ ഉള്ളൂ വരുന്നത്.
അങ്ങനെ ഒരു വർഷം ഒരു 3 ലക്ഷം രൂപ സുഖമായിട്ടുണ്ടാക്കാം.
സുഖമായിട്ട് നമുക്ക് ജോലി ചെയ്യാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പരിചരണം മാത്രമേ ആവശ്യമുള്ളൂ.
അപ്പോൾ 3 ലക്ഷം രൂപ കിട്ടുന്ന
നമുക്ക് എടുക്കുന്ന സമയത്ത് എഫോർട്ട് മാത്രമേ വരുന്നുള്ളൂ.
3 ലക്ഷം രൂപ കിട്ടുന്ന കർഷകനെ സംബന്ധിച്ച് ഒരു മാസം ഏകദേശം ഒരു 25,000 രൂപയുടെ,
25,000 രൂപ നമുക്ക് ജോലി ചെയ്യാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റും. കേരളം പോലെ ഇത്രയും നമുക്ക് ജീവിക്കാൻ അനുയോജ്യമായൊരു നാട് പുറത്തു പോയാൽ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടാതെ ക്ലൈമറ്റ് നമുക്കാണെങ്കിലും മൈനസ് ടെമ്പറേച്ചറിലോട്ട് പോകുന്നില്ല, ഒരുപാട് താപനില ചൂടിലോട്ട് പോകുന്നില്ല. വളരെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണിത്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ നമുക്ക് ജീവിക്കുക നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും മനസ്സിനും എല്ലാം നമുക്ക് ഉന്മേഷവും ഉണർവും നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ തേനീച്ച കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ടൈം സ്പെൻഡിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട്
അതോടൊപ്പം മറ്റ് ജോലികളും ചെയ്യാം.
ധാരാളമായിട്ട് സമയമല്ലേ, വളരെ കുറഞ്ഞ സമയം മാത്രം നമുക്ക് ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പിന്നെ നമുക്ക് തേനീച്ച ഉപയോഗം വരുന്നത് പ്രധാനമായിട്ടും എന്താ പറയുക, പരാഗണം നടക്കുന്ന സ്ഥലങ്ങളിൽ മാവ്, തേന്, അല്ലെങ്കിൽ മാമ്പഴം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഈച്ച ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കാ പിടിക്കുന്നില്ല എങ്കിൽ ഒരു തേനീച്ചക്കൂട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തെല്ലാം നമുക്ക് കായ്ഫലങ്ങൾ കൂടും.
പരാഗണം നടക്കും.
പരാഗണം നടക്കുന്നതിനും പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാന കാരണം ഈച്ച തന്നെയാണ്. ഈച്ചയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതായത് ഒരു കർഷകൻ്റെ വീട്ടിൽ ഉറപ്പായിട്ടും ഒരു തേനീച്ചപ്പെട്ടിയെങ്കിലും വേണം.
നിർബന്ധമായിട്ടും വേണം.
വേണം.
ഇത് പണസമ്പാദനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കണ്ടാൽ വളരെ ചെറുതാണ്, നമ്മൾ പലപ്പോഴും കാണുന്നതാണ് പലരും വീട്ടിൽ അല്ലെങ്കിൽ ചെറിയ മതിലിൽ ഭിത്തിയിലെല്ലാം വളരെ കുഞ്ഞു കൂടുകളായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ നോക്കി അവരെ വളർത്തിയെടുക്കുന്ന രീതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു, നമുക്ക് പറഞ്ഞ പോലെ നമുക്കൊരു എക്സ്ട്രാ വരുമാനമാണത്.